P Padmarajan വിടവാങ്ങിയിട്ടിന്ന് മുപ്പത്തിനാല് വർഷം. കാലത്തിന് മുൻപേ സഞ്ചരിച്ച ആ പ്രതിഭയുടെ സിനിമകളും രചനകളും ഇന്നത്തെ തലമുറയും നെഞ്ചേറ്റുകയാണ്. ജീവിതവും പ്രണയവും സംഘർഷവും ബന്ധങ്ങളിലെ സങ്കീർണതകളും ചുമർ ചിത്രം പോലെ വായനക്കാരുടെ മനസ്സിൽ വരച്ചിട്ട കഥാകൃത്തായിരുന്നു പത്മരാജൻ.
ഇന്നത്തെ രാത്രി, രാത്രിയുടെ പതിനേഴാമത്തെ കാറ്റ് വീശാൻ തുടങ്ങുമ്പോൾ നീ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകും. ഒരിക്കലും തിരിച്ചു വരവില്ലാത്ത യാത്ര.
വേർപാടിന്റെ വേദനകളുമായി വീണ്ടും ഒരു ജനുവരി എത്തുമ്പോൾ ഓർമ്മകളിൽ നിറയുകയാണ് മലയാളികളുടെ പ്രിയ കഥാകാരൻ. നോവലുകൾ, ചെറുകഥകൾ, സിനിമകൾ, സർഗാത്മകതയുടെ ആ അപൂർവ ലോകങ്ങൾ ഇന്നുമൊരു വിസ്മയമായി ബാക്കി നിൽക്കുന്നു. കാലത്തിനു മുൻപേ പിറന്നവയായിരുന്നു ആ രചനകൾ. കാലാതീതമായി അവ നിലനിൽക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ മരണത്തിന് ശേഷം ഇത്രയധികം ആഘോഷിക്കപ്പെട്ട മറ്റൊരാൾ മലയാള സിനിമയിൽ ഉണ്ടാകില്ല. പെരുവഴിയമ്പലം, കള്ളൻ പവിത്രൻ, ഒരിടത്തൊരു ഫയൽമാൻ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, ഇന്നലെ. തിരക്കഥയുടെ മർമ്മമറിഞ്ഞ എഴുത്തുകാരന്റെ സാന്നിധ്യം തൊട്ടറിയാവുന്ന രചനകളായിരുന്നു ഇവയെല്ലാം തന്നെ. ജീവിതത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളെ തികഞ്ഞ കൈയടക്കത്തോടെ അദ്ദേഹം തന്റെ ചിത്രങ്ങളിൽ അവതരിപ്പിച്ചു. ഏതു പ്രമേയവും അനായാസം അദ്ദേഹത്തിന് വഴങ്ങുകയും ചെയ്തു. ലൈംഗികത അശ്ലീലമല്ലായിരുന്നു ആ സിനിമകളിൽ. പ്രണയം ഇതുവരെ കാണാത്ത അഴകോടെ വിടർന്നു നിൽക്കുകയും ചെയ്തു.
എന്തു പറ്റി ഇത്തവണ ഇങ്ങനെയൊന്ന് തോന്നാൻ, ഇങ്ങോട്ടൊന്ന് വരാൻ?
തന്നെ കാണാൻ.
കഥയെയും കാഴ്ചകളെയും കാവ്യാത്മകമായൊരു അനുഭൂതിയാക്കി മാറ്റുന്ന മാന്ത്രിക സ്പർശമാണ് അദ്ദേഹത്തിന്റെ സിനിമകളെ വേറിട്ട് നിർത്തിയത്. ഒരേ സമയം ജനപ്രീതിയും കലാമൂല്യവും ഒരുമിക്കുന്ന ചിത്രങ്ങൾ.
അച്ഛന്റെ മട്ട് കണ്ടാൽ തോന്നും കോശിവക്കലിനെ കണ്ടാലുടൻ അയാൾ കൊത്തിക്കൊണ്ട് പൊക്കോളുന്നു. കാശ് കൊടുക്കണം, വെറുതെ സഹായിക്കാൻ അയക്കെന്താ ഭ്രാന്തുണ്ടോ?
എഴുപതുകളുടെ തുടക്കത്തിലാണ് അദ്ദേഹം എഴുതി തുടങ്ങുന്നത്.
എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടു.
ലോല എന്ന ആദ്യ കഥയിലൂടെ തന്നെ സാഹിത്യലോകത്തിന്റെ ശ്രദ്ധയിലേക്ക്. തുടർന്നെത്തിയ നക്ഷത്രങ്ങളെ കാവലെന്ന ആദ്യ നോവൽ തന്നെ സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹമായി. എഴുത്തിന്റെ ലോകത്ത് തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു സിനിമയിലേക്കുള്ള വരവ്. സ്വന്തമായി സംവിധാനം ചെയ്ത പതിനെട്ട് ചിത്രങ്ങൾ ഉൾപ്പെടെ മുപ്പത്തിയാറ് തിരക്കഥകൾ. ഒടുവിൽ അകാലത്തിൽ യാത്രയായെങ്കിലും ഒരു അപൂർവ ഗന്ധർവ സാന്നിധ്യമായി അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും നമ്മോടൊപ്പം. Entertainment desk, Amrita T V.